എവിടെ നോക്കിയാലും അത് പ്രൊഡക്റ്റ് ആക്കാൻ പറ്റുന്ന ഒരു കൾച്ചറാണെന്ന് ഉള്ളത്. അപ്പോൾ ആ നിലക്ക് എല്ലാവരും ഓരോ രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് നമ്മളെ കൈക്ക് പൈസയും പൈസയും കായും കിട്ടും ചെയ്യും.
അപ്പോൾ ഇത്ത പറയണത് എന്താ വെച്ചാൽ ഇത് ഈ രംഗത്തേക്ക് വരാൻ താല്പര്യമുള്ള വീട്ടമ്മമാർ, വീട്ടിലൊക്കെ ഇരുന്ന് ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പഠിച്ച് നമ്മൾ കുറേശ്ശൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കുക. ഇതിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇറങ്ങാം. ആദ്യം നമ്മൾ ലിപ് ബാം, അങ്ങനെ ചെറിയ ഫേസ് വാഷ്, ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ അതിൽ നിന്നൊരു ഏണിങ്സ് കണ്ടെത്തി നമുക്ക് ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് വരട്ടോ. ഇത്ത പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. ഞാൻ ഇപ്പോൾ കൂടുതൽ വന്ന് ഞാൻ പുറത്തൊന്നും പോയിട്ട് വീഡിയോ എടുക്കാത്ത ആളാണ്. ഇവിടെ അടുത്തായതുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്കും താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കട കൊടുക്കുകയാണെന്നൊക്കെ. അപ്പോൾ എനിക്ക് ഹോട്ടൽ കൊണ്ടുനടക്കാൻ കഴിയൂല, വയ്യാത്ത അമ്മേനെ കുട്ടികളാണ്. അപ്പോൾ എനിക്കിതിനോട് നല്ല താല്പര്യമുണ്ട്. അതാണ് ഞാൻ വീഡിയോ എടുക്കാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടി ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇത്താ തിരക്കിലായിരുന്നു. ഇത്താൻ്റെ മൂത്ത ആൾ എനിക്കറിയില്ല, താത്ത പേര് വിളിക്കാം, അതാവും നല്ലത്.
അല്ല, അത് കുഴപ്പമില്ല.
അപ്പോൾ പേര് വിളിക്കാം, തമ്മിൽ തമ്മിൽ പേര് വിളിക്കാം. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് വരാ, പറഞ്ഞു കൊടുക്കൂട്ടോ അവർ. അപ്പോൾ എനിക്കും പറഞ്ഞുതരാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഹോട്ടലൊക്കെ കൊടുക്കുകയാണ്. അപ്പം ഞാനൊക്കെ സോപ്പ് ഉണ്ടാക്കാൻ ഇറങ്ങി കുറേ ആയി ഞാൻ ഇറങ്ങാൻ തുടങ്ങിയിട്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ വേണ്ടവർ ഞാൻ നമ്പർ കൊടുക്കട്ടോ.
അപ്പോൾ ആവശ്യം എങ്ങനെ ആവശ്യമുള്ളവര് ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ.
ആവശ്യമുള്ളവർ ഞാൻ നമ്പർ കൊടുക്കട്ടോ, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം വിളിക്കുക. അപ്പോൾ ഒരുപാട് കോളുകൾ വിളിച്ച് സമയം കളയുന്നുണ്ട്. വിശേഷ സുഖവിവരങ്ങൾ അന്വേഷിച്ചിട്ട് സമയം കളയാതിരിക്കുക. കാരണം അവർക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ തികയാത്ത ആളാണ്. ഇതുണ്ടല്ലേ, ഇത്രയും പ്രൊഡക്റ്റ് അവർ വീട്ടിലിരുന്നിട്ട് ഈ വീട്ടു ജോലികളും, ചില വീട്ടമ്മമാർ പറയും ജോലികൾ എടുത്താൽ തന്നെ തീരുന്നില്ല, സമയമില്ല സമയമില്ല എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും സമയത്തിൻ്റെ ഉള്ളിൽ അവരിത് ചെയ്യുന്നുണ്ടല്ലോ, അതിന് നമ്മൾ നമ്മളൊക്കെ ഇതാക്കണം. നമ്മൾ വെറുതെ സമയം സംസാരിച്ചിരുന്ന് കളയുന്ന ആളുകളൊക്കെയാണ് ഫോൺ നോക്കിയിരുന്നിട്ട്.
നിങ്ങൾ ഇന്നലെ വരും എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇന്നലൊക്കെ തട്ടി കൂട്ടി ഉണ്ടാക്കി വെച്ചതൊക്കെ പാടെ, പിന്നെ കുറച്ച് ഓർഡറുകളും ഉണ്ടായിനി, ഒക്കെ പാടെ ഒപ്പിച്ചതാ.
അപ്പോൾ ഇത് ഇത്രയും ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് സമയം തന്നെ വേണം. സമയം എടുത്ത് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഭാരപ്പെട്ട ജോലിയല്ല, പക്ഷെ സമയം വേണം.
സമയം വേണം, ഭാരല്ല, സമയം വേണം.
ഭാരമൊന്നുമില്ല, നമുക്ക് കുറച്ച് മൈൻഡ് ഉണ്ടായാൽ മതി, അളവ് കറക്റ്റായാൽ മതി, അത്രേ വേണ്ടുള്ളത്. നമ്മൾ മൈൻഡ് കറക്റ്റ് ഇതിൽ മൈൻഡ് വേണം, അളവ് കറക്റ്റായിരിക്കണം, ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വേറെ മല മറിച്ച പണിയൊന്നുമല്ല, നമുക്കൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുന്നവർ സ്ത്രീകളൊക്കെ ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഞാനിതിനോട് അനുകൂലിക്കുന്ന ആളാണ്. കാരണം നമ്മൾ കഷ്ടപ്പാട് അറിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇത്താൻ്റെ അടുത്ത് മെസ്സേജ്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കട്ടോ.
വേസ്റ്റ്.
കഴിയുന്നത് കോളുകൾ ഒരുപാട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം മെസ്സേജ് വിടുക, വോയിസ് വിടുക, അപ്പം നമുക്ക് റിപ്ലൈ തരും.
ഇതേ ഒരു ഒരു മാസം അങ്ങനെ സ്ഥിരമായിട്ടാണ് തേച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ കിട്ടും. പിന്നെ നമ്മളെ മുഖത്തെ കലകളൊക്കെ അതെല്ലാം കുയ്യ് അതൊക്കെ കൂടുതൽ മാഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മതി.
ഉം.
കലകളൊക്കെ പോകാൻ ഒരു മാസം തന്നെ ഉപയോഗിച്ചാൽ മതി. പിന്നെ കുയ്യൊക്കെ കളയണമെങ്കിൽ രണ്ട് മൂന്ന് മാസം അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം.
ഉം.
അപ്പോൾ ഇതൊക്കെ റിസൾട്ടുള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ.
അത് ഞാൻ
അതൊക്കെ ഈ സോപ്പൊക്കെ വാങ്ങിയോല് പിന്നെയും പിന്നെയും വാങ്ങുകയാണ് ഈ മഞ്ചിഷ്ട സോപ്പൊക്കെ.
ഇതാ ശംഖുപുഷ്പം ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു.
ആ ശംഖുപുഷ്പം ചേർത്ത ഫേസ് വാഷാണ്.
പിന്നെ ഇതാ പൽപ്പൊടി ഉണ്ട്.
ആ ഉമിക്കരി നീമ.
എന്താ ഉമ്മിക്കരി കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
അതിൽ ഞാൻ അതിൽ ഞാൻ കുരുമുളക്, ഗ്രാമ്പൂ, ഏലം, പിന്നെ ഉപ്പ്, നാരങ്ങ ഒക്കെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് അത് പാകാക്കണത്.
ഇതുണ്ടാക്കുന്നത്.
പിന്നെ അത് മുഖക്കുരുവുള്ള സോപ്പാണ് കേട്ടോ.
ഇതാ ഇത് മുഖക്കുരുവിന് യൂസാക്കാൻ പറ്റിയ ആയുർവേദിക് സോപ്പ്.
ഇത് മുഖത്തെ എണ്ണമയം കളയാനുള്ള സോപ്പാണ് ചാർക്കോൾ സോപ്പ്. ഇതൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സോപ്പാട്ടോ.
ചാർക്കോൾ സോപ്പുണ്ട്, നീം സോപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം, ധൈര്യത്തിൽ ഉപയോഗിക്കാം. മറ്റേത് നമുക്ക് അറിയില്ലല്ലോ എന്താ ചേർക്കുന്നത്. എനിക്ക് സമയം കിട്ടുമ്പോൾ ഇനി ഒരു ദിവസം അത് ഉണ്ടാക്കുമ്പോൾ വന്നിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്തല്ലേ. അപ്പം ഞാൻ അവർ അവർക്കും കൂടി ഒഴിവ് നോക്കിയാണ്ട് ഞാൻ അവർ സോപ്പിടുന്ന വീഡിയോ ഞാൻ ഇടണ്ട് കേട്ടോ. ഇതാ സോപ്പുകളാണ് ഇരിക്കുന്നത്. അപ്പം ഇനി പാക്ക് ചെയ്യാനുണ്ട്.
ഇനിയുണ്ട് കുറേ പാക്ക് ചെയ്യാൻ.
അപ്പോൾ ഇത് വേണ്ടവർ ഇതാ ഷാമ്പു ഉണ്ട്, ഓർഗാനിക് ഷാമ്പു.
ഇതെൻ്റെ കണ്ടീഷണറാട്ടോ.
ഓനിയൻ ഓനിയനൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇതിന് സ്റ്റിക്കർ അടിച്ചില്ല.
പിന്നെ ഇതിന് സ്റ്റിക്കർ ഇട്ടിട്ടില്ല.
ഇതിന് താരം പോകാനുള്ളതാണ് ഇത് രണ്ടും. ഇത് താരം പോകാനുള്ള ഷാമ്പു, ഇതതിൻ്റെ കണ്ടീഷണർ.
അപ്പോൾ വേണ്ടവർ
സ്റ്റിക്കർ ഇടാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്.
വേണ്ടവർ ഓർഡർ ചെയ്യുക. നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം വിളിക്കാൻ വീണ്ടും പറയാണ്. ഒന്നാമത്തെ ഒരു വീട്ടമ്മ ആയതുകൊണ്ടാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത പറയുന്നുണ്ട്. പിന്നെ ഞാൻ വരുമ്പോൾ വരുമ്പോൾ തന്നെ കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമില്ലാതെ വിളിച്ചിട്ട് വിശേഷമൊക്കെ ചോദിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക.
നമ്മൾ കൊറിയറായിട്ടും ഒക്കെ എത്തിച്ചു തരും കേട്ടോ. എങ്ങനെ സൗകര്യം പോലെ ഒക്കെ എത്തിച്ചു തരും. ആ അവനവൻ്റെ ആ
അപ്പോൾ അത് ഞാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ അടുത്തായതുകൊണ്ടാണ്. പിന്നെ ഇതാ ഇരുട്ടായി തുടങ്ങി. ഞാൻ വന്നതന്നെ വൈകിട്ടാണ് വന്നത്. ഞാൻ ആ ഷോപ്പ് കടയിൽ നിന്നല്ലേ വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വേണ്ടവർ ഓർഡർ ചെയ്യാൻ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വിളിക്കുക. അപ്പോൾ ഇത്താനെ കൂടി സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെപ്പോലെ ഒരു വീട്ടമ്മയാണ്. നിങ്ങളെ പേര് സുമയ്യ എന്നാണ് കേട്ടോ.
സുമയ്യ,
ഇത്താൻ്റെ പേര്
കാവനൂർ ഇരുവേറ്റോട്ടുമലാണ്.
കാവനൂർ സെൻറ്റർ വന്നിട്ട് ഇരുവേറ്റി റോഡിൽ ഒരു കിലോമീറ്റർ പോരണം കേട്ടോ.
റോട്ട് ഇരുപത് റോട്ടിൽ ഒരു കിലോമീറ്റർ പോരാ, വെല്ലിയടൂല് പള്ളീൻ്റെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ ഞാൻ അഡ്രസ്സ് എഴുതിയിട്ട് കൊടുക്കാം, എന്നാലേ നിങ്ങൾക്ക് വരുമ്പോൾ മനസ്സിലാവുള്ളൂ. അഡ്രസ്സും കൂടി ഞാൻ പിൻ ചെയ്യാം കേട്ടോ, ഇൻബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ.
ഉം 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 ഉം.
കാരണം വേറെ പുറത്തുനിന്ന് വരുന്നവർക്ക് എനിക്കെന്നെ സ്ഥലപ്പേര് പറയാൻ കിട്ടുന്നില്ല. ഞാൻ പാലക്കാട് ജില്ല ആയതുകൊണ്ട് എനിക്കെന്നെ സ്ഥലപ്പേര് പറയാൻ കിട്ടുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൊച്ചു വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. ഇവിടെ അടുത്താവുകൊണ്ട് ഞാൻ തൻ്റെ അടുത്തേക്ക് വീണ്ടും വരുന്നുണ്ട്. കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇടണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇതാ ഇത്താനെ. അപ്പോൾ നമ്മളെ തന്നെയാണ്, സ്വന്തം പോലെ തന്നെയാണ്, നമ്മളെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഓർഡറുകളൊക്കെ കേട്ടോ.
എല്ലാവരും ഇങ്ങനെയൊക്കെ ഓരോ ഇങ്ങനത്തെ ജോലി എന്നല്ല, അവനാന്റെ ഇന്നോവേഷൻ അനുസരിച്ച് എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കുക.
അതെ അതെ, എന്തെങ്കിലും ജോലി ജീവിക്കാന്നാണ് ഇത്താൻ്റെ അഭിപ്രായം.
ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, ഓരോ ഐഡിയകളും ഇതും ഉണ്ടാവും.
ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ
ഓരോ പ്രൊഡക്റ്റ് കണ്ടെത്തിയായിട്ട് നമ്മൾ അതിന് നമ്മൾ മാർക്കറ്റ് ഉണ്ടാക്കുക.
അതെ
ഏ എന്നാ ഉഷാറാവും.
അത് യൂസ്.
ഒരാൾ ചെയ്ത തന്നെ ചെയ്താൽ നമുക്ക് കച്ചവടം കുറയും. അങ്ങനെയല്ല. ഓൽ.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.